السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وحاق بآل فرعون سوء العذاب، النار يعرضون عليها غدوا وعشيا، ويوم تقوم الساعة أدخلوا آل فرعون أشد العذاب. ما حال من سكن الثرى ما حاله، أمسى وقد قطعت هناك حباله، أمسى ولا روح الحياة تصيبه يوما ولا لطف الحبيب يناله، أمسى وحيدا موحشا متفردا متشتتا بعد الجميع عياله.
أمسى وقد درست محاسن وجهه وتفرقت في قبره أوصاله. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, വിശ്വാസികളെ, വിശ്വാസിനികളെ, സുഹൃത്തുക്കളെ, ഒരു മനുഷ്യന്റെ ജീവിതം അവന്റെ മരണശേഷം അറ്റമില്ലാത്ത രൂപത്തിൽ മറ്റൊരു ലോകത്തേക്ക് നീങ്ങുന്നതോടുകൂടി മറ്റൊരു രൂപത്തിലേക്ക് നീങ്ങുന്നതോടുകൂടി പിന്നെയും തുടരുകയാണ്. മരണാനന്തരം മനുഷ്യരെല്ലാവരും കിടക്കേണ്ടുന്ന, കഴിച്ചുകൂട്ടേണ്ടുന്ന ജീവിതത്തിനാണ് ബർസഖ് എന്ന് പറയുന്നത്. ആ ബർസഖിയായ ജീവിതത്തിന്റെയും ശേഷമാണ് എല്ലാവരും അവരവരുടെ ഹിസാബുകൾ, കണക്കുകൾ അവതരിപ്പിക്കപ്പെടുന്ന ലോകത്തേക്ക് അഥവാ മഹ്ശറിലേക്ക് ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്. ദുന്യാവിന്റെയും ഈ ഉയിർത്തെഴുന്നേൽപ്പ് നാളായ ഖിയാമത്തിന്റെയും അതല്ലെങ്കിൽ പരലോകത്തിന്റെയും ഇടക്ക് മനുഷ്യൻ കഴിച്ചുകൂട്ടേണ്ടുന്ന ലോകമാണ് ബർസഖ്. ബർസഖ് എന്ന് പറഞ്ഞാൽ മറ എന്നാണ് അർത്ഥം. ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും ഇടക്കുള്ള ഒരു മറ, ഇടക്കുള്ള ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തെയാണ് നമ്മൾ ഖബർ ജീവിതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഹോദരങ്ങളെ, ഖബർ എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ പല ആളുകളെയും നാം മനസ്സിലാക്കുന്ന രൂപത്തിലുള്ള ഖബറിൽ അടക്കപ്പെടാറില്ല. എത്രയോ മയ്യത്തുകൾ ലഭിക്കപ്പെടാതെ പോകാറുണ്ട്. സമുദ്രങ്ങളിൽ ആഴങ്ങളിൽ മുങ്ങി മരണപ്പെട്ട പല മയ്യത്തുകളും ലഭിക്കാറ് പോലുമില്ല. അതുപോലെ തന്നെ കത്തിക്കരിഞ്ഞ് വെണ്ണീറാക്കപ്പെടുന്ന മയ്യത്തുകളുണ്ട്.
പല മതവിഭാഗങ്ങളും അവരുടെ ആചാരമനുസരിച്ച് മയ്യത്ത് കത്തിക്കുകയും ആ ചാരക്കൂമ്പാരം അവർ പുണ്യനദികളായി വിശേഷിപ്പിക്കപ്പെടുന്ന ചില നദികളിലും അതുപോലെ തന്നെ സ്ഥലങ്ങളിലുമൊക്കെ വിതറുകയും അങ്ങനെ അത് നശിപ്പിക്കുന്നു എന്ന നാട്യത്തിൽ നടക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ പല രൂപത്തിലാണ് മരണാനന്തരം ആളുകളുടെ സ്ഥിതി. ചിലർ ഖബറിൽ അടക്കപ്പെടുന്നു, ചിലർ ഖബറിൽ അടക്കപ്പെടുന്നില്ല, ജനാസ പോലും മയ്യത്ത് പോലും കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ പല രൂപത്തിലാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം ഖബർ ജീവിതം എന്ന് പറയുന്നതിനൊരാൾ ഖബറിൽ എത്തിക്കൊള്ളണം എന്നില്ല. മരണാനന്തരം ഇനി ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെ ഒരാളെ ഏത് നിലക്ക് ഇവിടെ സൂക്ഷിക്കപ്പെടുകയാണെങ്കിലും കത്തിക്കപ്പെട്ട് വിതറപ്പെട്ടതാണെങ്കിലും മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടത് തിന്ന് നശിപ്പിക്കപ്പെട്ടതാണെങ്കിലും ഏത് രൂപത്തിൽ എങ്ങനെ നീ ഏതെങ്കിലും പക്ഷികൾ കൊത്തിവലിച്ച് കാർന്നു തിന്ന് എല്ലുകൾ പോലും നശിപ്പിക്കപ്പെട്ട ആ നിലക്കാണെങ്കിലും എന്തായിരുന്നാലും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഖബറിലെ അനുഭവങ്ങൾ ഒരാളെ അനുഭവിപ്പിക്കുന്നത് ഒട്ടും ഇതൊന്നും തടസ്സമല്ല. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ വിചാരിക്കേണ്ട ഖബറിലെ രക്ഷ ശിക്ഷ എന്നൊക്കെ പറയുമ്പോൾ ഈ ഖബറിൽ അടക്കപ്പെട്ട ആളുകൾക്ക് മാത്രല്ലേ, അല്ലാത്തവർക്ക് അതൊന്നും ഉണ്ടാവില്ലല്ലോ, ബോഡി കിട്ടിയില്ലല്ലോ, എല്ലാം നശിപ്പിച്ചില്ലേ, എല്ലാം ധൂളിയാക്കി പറത്തിയില്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും കഴിവുള്ളവനാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അനുഭവിപ്പിക്കുന്ന സുഖസൗകര്യങ്ങൾക്കോ അവൻ അനുഭവിപ്പിക്കുന്ന ശിക്ഷകൾക്കോ ഖബറിടത്തിൽ പ്രത്യേകമായി അടക്കപ്പെട്ടുകൊള്ളണം എന്നില്ല. ഇതാണ് ഇസ്ലാമികമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. സഹോദരങ്ങളെ, ഒരു മനുഷ്യന്റെ മരണശേഷം അവന് പോയി കിടക്കാനുള്ള ആദ്യ കേന്ദ്രമാണ് ബർസഖിയായ ലോകത്തെ അവന്റെ ഖബർ. എല്ലാ രൂപത്തിലുള്ള കൂട്ടുകെട്ടുകളിൽ നിന്നും കൂട്ടുകാരിൽ നിന്നും സഹായികളിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നും എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ടുകൊണ്ട് വഹീദൻ ഫരീദൻ, ഏകനായി ഒറ്റക്കായിക്കൊണ്ട് ഈ സംസാരിക്കുന്ന സാധുവായ എനിക്കും നിങ്ങളിൽ ഓരോരുത്തർക്കും പോയി കിടക്കുവാനുള്ള കേന്ദ്രമാണ് ഖബർ. എപ്പോഴാണ് അവിടെ എത്തുക എന്നത് ഒരാളും അറിയുന്നവരല്ല. ഒരു ഖബർ കാണുന്ന അവസരത്തിൽ മനുഷ്യന്റെ മനസ്സിലുണ്ടാകേണ്ടുന്ന ഒട്ടേറെ ചിന്തകളുണ്ട്.
മഹാന്മാരായ മുൻഗാമികളായ പണ്ഡിതന്മാർ സഹാബത്തൊക്കെ ഖബർ കാണുമ്പോൾ അവർക്ക് വല്ലാത്ത ഭീതിയായിരുന്നു. ഖബർ കാണുന്നത് തന്നെ വലിയ ഭീതിയോടുകൂടെയാണ് അവർ കണ്ടിരുന്നത്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള ചരിത്രത്തിൽ കാണാം, കാന ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇദാ വഖഫ അലാ ഖബറിൻ ബകാ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരു ഖബറിന്റെ സമീപത്ത് പോയി നിൽക്കേണ്ടി വന്നാൽ ബകാ, മഹാനവറുകൾ കരയും, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹത്തായ ബുല്ല ലിഹിയതഹു, അവിടുത്തെ താടിരോമങ്ങൾ നനയുവോളം അവിടുന്ന് കരയും. കണ്ണുനീര് താടിരോമങ്ങളിലൂടെ ഒലിച്ചിറങ്ങുകയാണ്. അങ്ങനെ ഒരിക്കൽ മഹാനവറുകൾ ഖബറിന്റെ സമീപത്ത് നിന്നുകൊണ്ട് കരയുന്ന കാഴ്ച കണ്ടപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, തദ്കുറുൽ ജന്നത വന്നാറ ഫലാ തബ്കീ വതബ്കീ മിൻ ഹാദാ. അല്ലയോ തദ്കുറുൽ ജന്നത വന്നാർ, അങ്ങ് സ്വർഗത്തെയും നരകത്തെയും ഒക്കെ ഓർക്കാറുണ്ടല്ലോ, അങ്ങയുടെ അടുക്കൽ വെച്ച് സ്വർഗ നരകങ്ങളെ കുറിച്ച് അതല്ലെങ്കിൽ ഓർമ്മിപ്പിക്കപ്പെടാറുണ്ടല്ലോ. ഫലാ തബ്കീ, അങ്ങ് പലപ്പോഴും കരയാറില്ല. വതബ്കീ മിൻ ഹാദാ, എന്തേ അങ്ങ് ഖബർ കാണുമ്പോൾ ഇങ്ങനെ എപ്പോഴും കരയുന്നത്? എന്താണ് ഈ ഖബർ കാണുമ്പോൾ ഒരു പ്രത്യേകമായി അങ്ങ് വല്ലാതെ വിഷമം അനുഭവിക്കുന്നത്? മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയാണ്, അതിന്റെ കാരണം അവിടുന്ന് പറയുന്നു, ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ഇന്നൽ ഖബ്റ അവ്വലു മൻസിലത്തിൻ മിൻ മനാസിലിൽ ആഖിറ ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻഹു വഇൻ ലം യൻജു മിൻഹു ഫമാ ബഅദഹു അശദ്ദു മിൻഹു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയാണ്, അള്ളാന്റെ റസൂൽ പറയുന്നതായി ഞാൻ കേട്ടിരിക്കുന്നു. എന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഇന്നൽ ഖബറ, നിശ്ചയമായും ഖബർ എന്ന് പറയുന്നത് അവ്വലു മൻസിലത്തിൻ മിൻ മനാസിലിൽ ആഖിറ, ആഖിറത്തിലേക്ക് പോകുന്നതിനിടയ്ക്ക് ഇറങ്ങി താമസിക്കാനുള്ള ഭവനങ്ങളിൽ ഒന്നാമത്തെ ഭവനം തന്നെ. ഒരു മനുഷ്യന്റെ മരണശേഷം അവനൊരു ആഖിറത്തിലേക്ക് വിചാരണ കോടതിയിലേക്ക് പോവുകയാണ്. ആ വിചാരണ നേരിടാൻ വേണ്ടി അള്ളാന്റെ അടുക്കിലേക്ക് എത്തുന്നതിന്റെ മുമ്പേ അവൻ ഇറങ്ങി താമസിക്കാനുള്ള ഭവനങ്ങളിൽ ആദ്യ ഭവനം ഖബറാണല്ലോ. ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറു മിൻഹു. അവിടെ വെച്ച് ഒരാൾ രക്ഷപ്പെട്ടാൽ, ഈ ഖബറിൽ വെച്ച് ഒരാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഫമാ ബഅദഹു ഐസറു മിൻഹു, ശേഷമുള്ള ജീവിതമൊക്കെ അവന് വളരെ എളുപ്പം തന്നെയാണ്. ഇവിടെ രക്ഷപ്പെട്ടാൽ പിന്നെ ബാക്കിയൊക്കെ എളുപ്പമാണ്. ഇല്ലം യൻജു മിൻഹു, ഇവിടെ നിന്നൊരാൾ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിലോ ഫമാ ബഅദഹു അശദ്ദു മിൻഹു, വരാനുള്ളത് ഇതിനേക്കാൾ കടുപ്പമായത് തന്നെയാണ്, വരാനുള്ളത് ഇതിനേക്കാൾ ഭീകരമായതാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മാത്രമല്ല ഉസ്മാൻ റളിയല്ലാഹു അൻഹു പിന്നെയും പറയാണ്, വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, മാ റഅയ്തു മൻദറൻ ഖത്തു ഇല്ലൽ ഖബ്റു അഫ്ദഉ മിൻഹു, ഒരു കാഴ്ചയും ഞാൻ കണ്ടിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു കാഴ്ചയും ഞാൻ കണ്ടിട്ടില്ല. ലാ ഇല്ലൽ ഖബ്റു അഫ്ദഉ മിൻഹു, ഖബറിനേക്കാൾ വലിയ ഭീതിതമായ, വലിയ പ്രയാസകരമായ, വലിയ വിഷമകരമായ ഒരു കാഴ്ചയും ഞാൻ കണ്ടിട്ടില്ല എന്ന് അതിന്റെ ഗൗരവത്തെ കുറിച്ച് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ പഠിച്ചിരിക്കുന്നു ജനങ്ങളെ, ഞാനത് കേട്ടിരിക്കുന്നു, അതെന്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു സങ്കടപ്പെടുന്നു. നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ടവരെ, ഒരു ഖബർ കാണുന്ന അവസരത്തിൽ അതാ ഒരാളെ കിടത്തുവാനുള്ള ആ ഖബർ ഇങ്ങനെ കുഴിക്കപ്പെട്ടത് പോയി നാം കാണാറില്ലേ? ജനാസ അടക്കാൻ നേരത്ത് അതാ ഖബർ കാണുന്ന അവസരത്തിൽ നമ്മുടെ മനസ്സിൽ മിന്നി മറയേണ്ടുന്ന ചിന്തകൾ എന്താണ്? പടച്ച റബ്ബേ, എനിക്കും വന്ന് കിടക്കേണ്ടതല്ലേ ഇവിടെ, ഞാനും വന്ന് കിടക്കേണ്ടവനല്ലേ ഇവിടെ. അത് പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ ആരായിരുന്നാലും, രാജാക്കളായാലും പ്രജകളായാലും പണ്ഡിതന്മാരായാലും പാമരന്മാരായാലും പണക്കാരായാലും പണിക്കാരായാലും ആരായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ആ കേന്ദ്രത്തിലെത്താതെ നിവൃത്തിയില്ലല്ലോ. അവിടെ നടക്കാനിരിക്കുന്ന ഭീകരമായ കാര്യങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രക്ഷപ്പെട്ട് കിട്ടിയാൽ ബാക്കിയുള്ളതൊക്കെ എളുപ്പം തന്നെയാണല്ലോ. ഇവിടെ മുതൽക്ക് തന്നെ പരാജയമാണെങ്കിലോ ബാക്കിയെല്ലാം അതിനേക്കാൾ ഭീകരമായ ദൃശ്യങ്ങളാണല്ലോ, ഭീകരമായ കാര്യങ്ങളാണല്ലോ അഭിമുഖീകരിക്കാനിരിക്കുന്നത്.